ഹായ് ഫ്രണ്ട്സ്, ഇന്ന് October 2. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടനിൽ നിന്നും അഹിംസയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഭാരത രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ജന്മദിനമാണ്. ഏതാണ്ട് 158 വർഷം മുമ്പ് ഗുജറാത്തിലെ പോർബന്ദർ എന്ന ഗ്രാമത്തിൽ ജനിച്ച മഹാത്മജി ജനിച്ചു കഴിഞ്ഞ് ഏകദേശം 6-7 വയസ്സുള്ളപ്പോൾ ആ ഗ്രാമത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ട്, രാജ്ഘട്ടിലോട്ട് മാറി അച്ഛൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷം ഏതാണ്ട് ബാലവിവാഹമൊക്കെയുള്ള സമയമായിരുന്നു. അത് ആ സമയത്ത് വിവാഹമൊക്കെ നേരത്തെ കഴിച്ചു. അതിനുശേഷം അദ്ദേഹം ബാരിസ്റ്റർ പഠനത്തിന് വേണ്ടി ലണ്ടനിലേക്ക് വന്നു. അപ്പം ലണ്ടനിൽ വന്ന് വക്കീലൊക്കെ ആയതിനു ശേഷമാണ് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകുന്നത്. അപ്പം പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, ഇന്ന് ഗാന്ധിജിയുടെ ജന്മദിനം ലോകമെമ്പാടും അത് സേവന വാരമായിട്ട് ആചരിക്കുന്നു. ഇതൊരു പ്രഹസനമായിട്ടാരും കാണരുത്, ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ട് കാണണം. Thank you. അപ്പോൾ മുംബൈ തുറമുഖത്തു നിന്നാണ് ഗാന്ധിജി ലണ്ടനിലെ സൗത്ത് ആംപ്ടണിലോട്ട് ആദ്യമായിട്ട് കപ്പൽ കയറി വരുന്നത്. പക്ഷെ അന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് എതിർപ്പായിരുന്നു ഇംഗ്ലണ്ടിൽ പഠനത്തിന് വരാൻ. അപ്പം അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്ത വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മദ്യം ഉപയോഗിക്കില്ല, മാംസം ഉപയോഗിക്കില്ല, അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളുമായിട്ടൊരു ബന്ധവും കാണില്ല എന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടാണ് അമ്മ സമ്മതിച്ചത് ഇംഗ്ലണ്ടിലോട്ട് പോരാൻ.
तेने कहिए।
ഇവിടുത്തെ ഹോസ്പിറ്റലിന് മുമ്പിലാണ്. നല്ല സിഗരറ്റ് കുറ്റിയൊക്കെ ഉണ്ട്, ഒരു ചായയുടെ ഗ്ലാസ് ഉണ്ട്. ഹോസ്പിറ്റലിന് മുന്നിലൊക്കെ ഇങ്ങനെ സിഗരറ്റ് വലിക്കാൻ പാടില്ലാത്തതാണ്. ഓക്കെ, ഓക്കെ, ഇത് വലുതൊന്നും ചൂലേ പോകത്തില്ല. ഓക്കെ, ടൺബ്രിഡ്ജ് വെൽസ് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലും അതുപോലെ മെയിൻ സ്ഥലങ്ങളിലെല്ലാം പോകുന്നുണ്ട്.
ഞാൻ വിചാരിച്ചത് യേശുക്രിസ്തുവാന്ന്. ഇവിടുത്തെ വാർ മെമ്മോറിയലിൻ്റെ മുമ്പിലാണ്. ഇവിടെ തന്നെ വന്ന് നമുക്ക് ഗാന്ധി ജയന്തിക്ക് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ സന്ദേശം കൊടുക്കാൻ പറ്റി. ബ്രിട്ടീഷുകാരുടെ തല്ലുകൊണ്ട് പല്ല് പോയി ദീർഘകാലം കൽത്തുറുങ്കിൽ കിടന്നതാണ് ഗാന്ധിജി. ഇതിവിടുത്തെ ലൈബ്രറിയുടെ മുമ്പിലാണ്, ടൗണിനടുത്താണ്. ഇവിടെയൊക്കെ ഒറിജിനലായിട്ട് ക്ലീനേഴ്സ് വരും. എന്നാലും നമ്മുടെ ഒരു സന്ദേശം മറ്റുള്ളവരോട് നമുക്ക് പറയാനായി നമ്മൾ ഈ ടീഷർട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിച്ചു. പക്ഷെ അവരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. ചില സാധനങ്ങളൊക്കെ നമുക്ക് കയ്യിലെടുക്കേണ്ടി വരും. ഇതെല്ലാം ഒന്ന്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ സേവനം അവസാനിക്കുന്നില്ല. ഇന്ന് വൈകുന്നേരം വരെ നമ്മുടെ സേവനമുണ്ട്. നമ്മുടെ കൂടെ കുറച്ച് പേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മളോടൊപ്പം കൂടുന്നുണ്ട്, പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. നമുക്ക് ആ സന്ദേശം അവരിൽ ആളുകളിൽ എത്തിക്കാൻ പറ്റും. അത്രേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. Thank you for watching.